Jithu Ashraf. മാത്രമേ പറഞ്ഞില്ല, അതാണ് നമ്മൾ honestly though it's fear കാഴ്ച വിഷ്ണു ജി വാര്യർ. ആൻഡ് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. നയൻറ്റി എയ്റ്റ് നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ ആർ എസിന്റെ സമയത്ത് ചാക്കോച്ചൻ വിമൻസ് കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? കുഴപ്പമില്ല, സാരമില്ല, വന്നിട്ടുണ്ട്. അതായത് this not the first time he is here. Penkotta നന്നായിട്ട് അറിയാവുന്ന ഒരു പുള്ളിക്കാരനാണ്. And director Jithu and director Jithu Ashraf. ഞാൻ പറഞ്ഞല്ലോ, ഡയറക്ടറൽ ഡെബ്യൂ ആണ്. ഓണസ്റ്റ്ലി ആളുടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണെങ്കിലും സ്ക്രീനിലെ പ്രസൻസ് ആണെങ്കിലും it's pretty obvious that he's one excellent man and കുറേ എക്സലൻറ്റ് ബ്രെയിൻസും വർക്ക് ചെയ്യുന്ന ഒരു സിനിമയാണ്. So I invite you to. ഇനി നമ്മൾ കണ്ട് നല്ല പരിചയമുള്ള ഒരാളുണ്ട്, പക്ഷേ നമ്മൾ തിരുവനന്തപുരംകാർക്ക് പറയുകയേ വേണ്ടാതെയായിട്ടുള്ള ഒരാൾ ആരായിരിക്കും? ഗസ് ചെയ്യ്, നിങ്ങൾ പറ. അതാണ്, ഞാനൊന്നും പറഞ്ഞില്ല, തിരുവനന്തപുരംകാർക്ക് അറിയാതെ മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് നമ്മുടെ ജഗദീഷ് ഏട്ടന്റെ പവർ. അതാണ് നമ്മുടെ ജഗദീഷ് ഏട്ടന്റെ പവർ. ഈ ഫ്രണ്ട് ഇരിക്കുന്നവർ കുറച്ച് നിൽക്കുന്നവരൊന്ന് കുറച്ച് സൈഡ് പറയാലോ. Honestly though it's fearing, terrifying. And ആനന്ദത്തിൽ വന്ന് ഹൃദയം കവർന്നെടുത്തിട്ട് പിന്നെ ഹൃദയത്തിലോട്ട് പോയ ഒരാൾ നമ്മളുടെ സ്വന്തം വിശാഖ് നായർ അഥവാ കുപ്പി. കുപ്പി എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയാം, അതാണ്. So I invite you to so much love, നമ്മുടെ പെൺകോട്ടേൻ്റെ love. And Vishnu G Warrier, he has worked as an assistant director as well as നിങ്ങൾക്ക് ആർക്കൊക്കെ ഓർമ്മയുണ്ട് അന്വേഷിപ്പിൻ കണ്ടെത്തത്തിലും ഇത്രയും ഒരു അടിപൊളി പെർഫോമൻസ് കാഴ്ചവെച്ച വിഷ്ണു ജി വാര്യറിനെ? Who all remember man? ഞാൻ സത്യം പറയാലോ, not even making this up, അന്വേഷിപ്പിൻ കണ്ടെത്തും അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയിൽ എൻ്റെ മനസ്സിൽ അതേപോലെ പറഞ്ഞൊരു മുഖമാണ് yours, because it was such an അടിപൊളി പെർഫോമൻസ്. സോ.